കൂടെ പാർക്ക നേരം വൈകുന്നിതാ, കൂരിരുളേറുന്നു പാർക്ക ദേവാ. ആശ്രയം വേറില്ല നേരം തന്നിൽ, ആശ്രിത വത്സല കൂടെ പാർക്ക. ആയുസം ചേറുദിനം ഓടുന്നു, ഭൂസന്തോഷമഹിമ മങ്ങുന്നു. ചുറ്റിലും കാണുന്നു മാറ്റം കേട്, മാറ്റമില്ലാദേവ കൂടെ പാർക്ക. രാജരാജൻ പോൽ ഭയങ്കരനായി സാധുവെ ദർശിച്ചിടരുതേ നിൻ ചിറകിൻ കീഴ് സൗഖ്യവരമോടെ നന്മദയ നൽകി കൂടെ പാർക്ക. ഏകി കഷ്ടതയിൽ സഹതാപം ആപേക്ഷയിൽ മനസലിവോടെ നീ സഹായരിൽ സഹായകനാ വന്നു രക്ഷിച്ചു നീ കൂടെ പാർക്ക. ഏകി കഷ്ടതയിൽ സഹതാപം ആപേക്ഷയിൽ മനസലിവോടെ നീ സഹായരിൽ സഹായകനാ വന്നു രക്ഷിച്ചു നീ കൂടെ പാർക്ക.
സദാ നിൻ സാന്നിധ്യം വേണം താതാ. പാതകമേൽ ജയം നിൻ കൃപയാൽ തുണ ചെയ്യുവാൻ നീയല്ലാതാരുള്ളൂ. സന്തോഷ സന്താപെ കൂടെ പാർക്ക. ശത്രുഭയമില്ല നീ ഉണ്ടെങ്കിൽ ലോക കണ്ണീരിന്നില്ല കൈപ്പൊട്ടും. പാതാളമേ ജയമേ വീടേ നിൻ മൃത്യുമുൾ പോയി ജയം കൂടെ പാർക്ക. കണ്ണടഞ്ഞിടുമ്പോൾ നിൻ ക്രൂശിനെ കാണിക്കമേ ലോകമഹിമയും. ഭൂമിഥ്യ നീഴൽ ഗമിക്കുന്നിതാ, ഭാഗ്യോദയമായി നീ കൂടെ പാർക്ക, കൂടെ പാർക്ക. നേരം വൈകുന്നിതാ, കൂരിരുളേറുന്നു പാർക്ക ദേവാ. ആശ്രയം വേറില്ല നേരം തന്നിൽ, ആശ്രിത വത്സല കൂടെ പാർ. Thank you.